നൂറിൻ, നമ്മള് ഇതുവരെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുള്ള നൂറിൻ അല്ലെങ്കിൽ അല്ലാത്ത പൊതുയിടങ്ങളിൽ കണ്ടിട്ടുള്ള നൂറിനെ അല്ലാത്തൊരു ക്യാരക്ടറായിട്ട് കാണാൻ പറ്റും സീരീസിനകത്ത്.
ഉം. അതെ, അങ്ങനെ തന്നെയാണ്.
അങ്ങനെ എനിക്ക് തോന്നി. ആ ഒരു സാധ്യത ഉണ്ടോ ഈ വെബ് സീരീസിൽ?
അല്ല, ഇതിനകത്ത് ആം, എൻ്റെ ലുക്ക് വൈസ് ആണെങ്കിലും ചേഞ്ച് ഉണ്ട്.
ആ
ഇപ്പം ഈ പറഞ്ഞ ഞാനൊരു എന്നെ കൂടുതൽ ആൾ കണ്ടിട്ടുള്ള ഇൻസ്റ്റഗ്രാമിൽ ഞാൻ റീലിടുന്ന ആയിക്കോട്ടെ, അല്ലെങ്കിൽ എപ്പോഴും സോഷ്യൽ മീഡിയയിലാണ്.
ഉം ഉം എപ്പോഴും സന്തോഷം മാത്രമുള്ള ഒരാൾ.
കാരണം എൻ്റെ എപ്പോഴും ഞാൻ ചിരിച്ചിട്ടാന്ന് പറയാറുണ്ട്.
അതെ.
അപ്പം അതെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞ് അല്ലെങ്കിൽ ഞാൻ പ്രോപ്പറായിട്ട് നമ്മൾ വിചാരിച്ച കണക്കൊരു ലാൻഡിങ് വരുന്നതിന് പകരം സോഷ്യൽ മീഡിയയിലായിപ്പോയി. പക്ഷെ അതിൽ ഞാൻ the best ആക്കാൻ നോക്കിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അത് എന്നെ വേറെ രീതിയിലാണ് കാണാൻ പോകുന്നതെന്നുള്ളത്. കാരണം ഇപ്പം ഈ ഇത് കണ്ടപ്പോൾ പോലും പലർക്കും എന്നെ മനസ്സിലായില്ല ഫസ്റ്റ് ഓഫ് ഓൾ.
ഉം ഉം
രണ്ടാമതൊക്കെ കണ്ട ആളുണ്ട് ഞാൻ തന്നെയാണോ എന്നുള്ളത്. പിന്നെ എനിക്കിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു, ഓക്കെ ഞാൻ ഇതുവരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനേക്കാൾ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നൊരു ഫീലിംഗ് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം ക്യാരക്ടറിലായിക്കോട്ടെ അല്ലെങ്കിൽ എൻ്റെ ലുക്ക് വൈസ് ആയിക്കോട്ടെ, എവറിത്തിങ് ഞാൻ എന്താണോ ഇതുവരെ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്.
ഉം
അത് ഇപ്പം ഒരു ചെറിയ സംഭവമാണെങ്കിൽ ചെറിയ സംഭവം അതിൽ, പക്ഷെ അത് എവിഡൻ്റ് ആണ് കാണാനുള്ളതിൽ.
ഉം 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 ഞാനും ഇൻസെൻസിറ്റീവ് ആവണോ നിന്റെ പോലെ എന്നുള്ള ഡയലോഗൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു ഇമോഷണലി ഒരു പഞ്ചൊക്കെ പറയുന്ന നൂറിനെ നൂറിനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
ഇല്ല, അല്ല, ഞാൻ ഞാൻ കുറച്ച് ഇമോഷണൽ, ഞാൻ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
ആ ആ
അപ്പോൾ അത് ഇപ്പം സഞ്ജു, ഞാൻ എൻ്റെ ക്ലോസ് സർക്കിളുള്ള ആളുകൾക്ക് അത് അറിയാം. അപ്പം എന്നെ കൊണ്ട് ഭയങ്കര വലിയ സംഭവങ്ങൾ ചെയ്യുന്ന എനിക്കും തോന്നിയില്ല ഫസ്റ്റ്.
ആ
അതിന് ശേഷം എനിക്ക് മനസ്സിലാക്കി ഞാൻ കുറച്ച് ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ സംസാരിക്കുന്ന കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ആളാണെന്ന് എനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ആ
അങ്ങനെ ലൈഫിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല.
ആ ആ
കുറച്ചങ്ങനെയാണ്.
എപ്പോഴും വിചാരിക്കുക ഞാൻ ഈ ഈ കൂട്ടത്തിൽ തന്നെ സത്യം പറഞ്ഞാൽ ഏറ്റവും അധികം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഉള്ള ആള് നൂറിനായിരിക്കും.
ആ
അപ്പൊ നമ്മൾ കാണുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഒരു തോട്ട് പ്രോസസ്സിൽ വിചാരിക്കും ഇത്ര അധികം ഫോളോവേഴ്സ്, ഇത്ര അധികം ആളുകൾ അറിയുന്ന ഒരാൾ, അയാൾക്ക് കുറെ സിനിമകൾ കിട്ടേണ്ടതല്ലേ എന്നാണ് നമ്മൾ വിചാരിക്കുക, കാരണം അയാളുടെ ഒരു ഇൻഫ്ലുവൻസ് വെച്ചിട്ട്.
ആ ആ
പക്ഷെ അങ്ങനെ നൂറിൻ സിനിമകൾ ചെയ്യുന്നില്ല.
ഇല്ല,
അത് നൂറിൻ വേണ്ടാന്ന് വെച്ചിട്ടാണോ അതോ സിനിമകൾ വരാത്തതുകൊണ്ടാണോ ശരിക്കും? ഇതിന്റെ സത്യാവസ്ഥ എന്താ?
ഞാൻ എനിക്ക് ഞാൻ വിചാരിച്ച നല്ല സിനിമകൾ വന്നിട്ടില്ല.
ഓക്കെ ഫൈൻ,
പിന്നെ വന്നതൊന്നും ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല. പിന്നെ നമ്മളീ പറയുന്ന ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ, അതിനകത്തുള്ള ഓഡിയൻസ് സെപ്പറേറ്റ് ആണ്.
ഓക്കെ.
നമ്മളെ കണ്ട് നമ്മൾ അഭിനയിച്ചത് വെച്ച് നമ്മളെ കാണാൻ വേണ്ടി ഒരാൾ പൈസ എടുത്ത് തിയേറ്ററിൽ വരിക, അല്ലെങ്കിൽ ഒരു ഒരു സീരീസിൽ ഇന്ന ആളെ നമ്മൾ കാസ്റ്റ് ചെയ്താൽ ഇവർക്ക് വേണ്ടിയിട്ടൊരു ഓഡിയൻസ് ഉണ്ടെന്നുള്ളതും ഇവിടെയുള്ള ഓഡിയൻസും സെപ്പറേറ്റ് ആണ്.
ഉം ഉം
അതൊരിക്കലും സിനിമയിലേക്ക് വളരെ ചെറിയ പെർസെൻറ്റേജ് ആ അത് ചെറിയ പെർസെൻറ്റേജ് കൺവേർട്ട് ആവുന്ന എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല എൻ്റെ എൻ്റെ കാര്യത്തിൽ.
അവിടേക്ക് ട്രാൻസ്ലേറ്റ് ആവില്ല. ആ ഓ
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു ലീഡിങ് ആക്ടറോ അല്ലെങ്കിൽ ആക്ട്രസിനോ ഇപ്പോഴത്തെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് വെച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ ഇത് വെച്ചിട്ട് ഇപ്പൊ നമ്മൾക്ക് അന്ന് ആ ഒരു ടൈമിൽ ഇൻസ്റ്റാഗ്രാമിൽ മറ്റേ ബൂമിങ് ടൈം ആയിരുന്നു ഞാൻ എൻ്റെ അടാർ ലവിന്റെ സമയത്തൊക്കെ ഉള്ളത്.
ഉം. ഉം, ഉം.
അപ്പൊ അന്ന് പെട്ടെന്ന് ഇത്ര മില്യൺസ് ആവുന്നതും ഇന്ന് ഒരാൾക്ക് കയറുന്നതും ഭയങ്കര സ്ലോ ആയിട്ടാണ്.
ഉം, യെസ്.
പക്ഷേ നമ്മളെക്കാളും ചിലപ്പം ഓഡിയൻസിനെ തിയേറ്ററിലേക്ക് പുൾ ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടായിരിക്കാം, അവർക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി വലുതായിരിക്കും.
ഉം, ഉം.
ഇത് രണ്ടും രണ്ടായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
പിന്നെ ഈ പറഞ്ഞ കണക്ക് ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ എനിക്കും ലാൻഡ് ആവാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ബെസ്റ്റ് പ്രോജക്ട്സ് എനിക്കും ഭാഗമാവാൻ സാധിച്ചിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് അറ്റ്ലാസ്റ്റ് എനിക്ക് തോന്നുന്നു കേരള ക്രൈം ഫയൽസിലെത്തി. സോ ഇനി അങ്ങോട്ട് I hope ഇത് ലൈക്ക് ആൾക്ക് കണ്ട് ഓക്കെ ഈ നൂറിൻ കൊള്ളാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നൂറിനെ കൊണ്ട് ചെയ്യാൻ പറ്റും, ഇങ്ങനെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ പുള്ളിക്കാരത്തിൽ നിന്ന് തോന്നി വരികയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാം ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കുന്നതിനെ പറ്റി പിന്നീട് ട്രൈ ചെയ്യാവുന്നതാണ്.
ഉം. ഉം, ഉം. അർ- അർജുൻ ഇതിന്റെ ക്യാരക്ടറിന്റെ പ്രത്യേകത അയാളുടെ ഫസ്റ്റ് കേസാണ്. അതും മിസ്സിംഗ് ആയി പോകുന്നത് സി പി അമ്പിളി രാജുവാണ്. അതായത് ആളുടെ സ്റ്റേഷനിൽ തന്നെയുള്ള ഒരു പോലീസ് ഓഫീസറാണ്. സോ അത് ഭയങ്കര ടഫാ. ആദ്യം തന്നെ ഒരു വലിയ ടാസ്ക് കിട്ടിയ പോലത്തെ ഒരു അവസ്ഥയുണ്ട്. അപ്പം ഇത് ക്യാരക്ടറിന്റെ ബോഡി ലാംഗ്വേജിലേക്ക് കൊണ്ടുവരണം, ഇത് അയാൾ ഡീൽ ചെയ്യുന്ന പ്രശ്നങ്ങളിലേക്ക്, അത് അയാളുടെ മൊത്തത്തിലുള്ള ഡയലോഗ് ഡെലിവറിയിലൊക്കെ ആ ഒരു ഭയം ഉണ്ടാവില്ല. കാരണം ആദ്യമായിട്ട് വരുന്നൊരു ടാസ്ക്, അത് ഇത്രയും വലിയ ടാസ്ക്. സോ അതിന് അർജുൻ എന്താ ചെയ്തിരുന്നത്? അതിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് എങ്ങനെയാ?
അല്ല, ബേസിക്കലി അഹമ്മദ് എല്ലായിടത്തും പറഞ്ഞത് ഇത് പ്രോ നമ്മൾ ഈ സ്ഥിരമായിട്ട് ഒരു പോലീസ് ഓഫീസർ ജോണറിൽ സിനിമ കാണുമ്പോൾ ഒരു ഡയലോഗ് ഡെലിവറി പിന്നെ ഒരു ബോഡി ലാംഗ്വേജ് അതിന്ന് മാറി നിന്നാണ് ഇത് ചെയ്യാൻ ചെയ്യാൻ പറഞ്ഞത്.
ഉം. ഉം. ഉം, ഉം.
സോ അത് എത്രത്തോളം അത് ഒരു സാധാരണക്കാരൻ ആക്കാൻ പറ്റുമോ, it's more that much it be better for the character എന്നാണ് ബോത്ത് ബാഹുലും അഹമ്മദ് പറഞ്ഞത്.
ഉം.
സോ അത് ലൈക്ക് I said, ഇവർ ഇത്രയും ഡിസ്കഷൻസ് ചെയ്ത് സ്ക്രിപ്റ്റിൽ ഡയലോഗ് വരെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും ഇതിൽ just to be as simple as possible, ഒരു human being just like any other job.
ഉം. ഉം. ഉം, ഉം.
ഇവിടെ വന്ന് ഓ ഇനി ഒരു കേസ്, പുള്ളി ഞാൻ പറഞ്ഞില്ലേ പുള്ളി ഒരു സ്പോർട്സ് സ്പോർട്സ് ആ
പക്ഷേ ഇന്ററപ്റ്റ് ചെയ്യല്ല, പക്ഷെ നമ്മള് സീസൺ വൺ എൻഡ് ചെയ്യുമ്പോ ഒരു പോലീസ് ഓഫീസർ വരുന്നു പറഞ്ഞിട്ട് ഒരാൾ ഫോൺ എടുക്കാനായിട്ട് കാണിക്കണ്ടല്ലോ.
അതെ അതെ അതെ
അത് ആക്ച്വലി അർജുൻ തന്നെ.
ഞാൻ സീസൺ വണ്ണ് കണ്ടത്
കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു.
സീസൺ ടു ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് സീസൺ വൺ കാണുന്നത്.
എന്റെ എന്റെ സീസൺ വൺ ബേസ് ചെയ്ത സെറ്റ് ഓഫ് ചോദ്യങ്ങളായിരുന്നു, ഡിലീറ്റ് ചെയ്തോളാം.
സോ ഞാനത് കണ്ടപ്പോ അല്ല ഞാൻ അല്ല ഞാൻ അപ്പോ സീസൺ അതെ ഞാൻ സീസൺ വണ്ണ് കണ്ടപ്പോ ഞാൻ ലാസ്റ്റ് ഷോട്ട് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അയ്യോ ഇതിന്റെ
പറയട്ടെ.
അത് ഞാനാണോ?
ബോഡി ലാംഗ്വേജ് എന്നെ പോലെയാണല്ലോ. സോ അങ്ങനെയൊന്നും ഇല്ല.
ആ ആ ആ പക്ഷെ അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര മാസ്കുലിൻ ആയിട്ടുള്ള കുറച്ചും കൂടി ഒരു ഏഹ്, എന്താ പറയാ, ഒരു പവർ കോപ്പ് അങ്ങനത്തെ ഒരാളാവുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഞാനത് കണ്ടപ്പോ. പക്ഷെ പിന്നെ ട്രെയിലർ കണ്ടപ്പോ മാറിപ്പോയി.
ആ അങ്ങനെ അതെ അതെ അങ്ങനത്തെ കോപ്പല്ല.
ഉം, ഉം, ഉം. ഏഹ് നവാസ് ഇപ്പോ ഏഹ് നവാസ് ചെയ്യുന്ന വർക്ക് പോയി കണ്ടിട്ട് ഇത് ഇന്ന കാ- ഇന്ന സിനിമയിൽ ഇന്ന ഷോട്ട് അത് കുറച്ചുകൂടി നന്നാക്കായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി നന്നായി ചെയ്യണം, അങ്ങനെ സ്വയം പോയി കാണുന്നുണ്ടോ നവാസ് ഇപ്പൊ?
ഓ പിന്നെ തീർച്ചയായിട്ടും എല്ലാ പടം കാണുമ്പോൾ എനിക്ക് തോന്നലുണ്ട് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു.
ആ നന്നാക്കണമെന്നോ? ആ
ആ പക്ഷെ നമുക്ക് സെറ്റിൽ നമുക്ക് നമ്മൾ പുതിയ ആളുകളല്ലേ, അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറേ പരിമിതികളും പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
ആ
അതുകൊണ്ട് ഓരോ പടം കഴിയുമ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ പഠിക്കും, അത് അടുത്ത പടത്തിൽ ചെയ്യാൻ നോക്കും, കഴിയില്ല.
ആ
പിന്നെ
അതെന്തൊരു കോൺഫിഡൻസോടെ പറയണത്.
തിരിച്ചറിവ് ഇവനെ പോലെയുള്ള ആളുകളല്ലേ ഉള്ളത്.
ചെയ്യാൻ നോക്കും, കഴിയില്ല.
ഡയലോഗ് തെറ്റിക്കുക, മാനസികമായിട്ട് നമ്മളെ പീഡിപ്പിക്കുക, പക്ഷെ അതൊക്കെയാണ് ഇവന്റെ പരിപാടി.
ആ, നമുക്കൊരു പ്രഷർ തരിക. ആ,
ഒരാൾ വളരുന്ന ഇഷ്ടമല്ല ഇവർക്കൊന്നും.
അതെ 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 അതെ.
പക്ഷെ കഴിവുള്ളവര് കയറിപ്പോവും.
ആ.
അപ്പൊ
അത് കഴിവുള്ളവരുടെ കാര്യം.
അയ്യോ, ഓലെ കൂടെ
നമ്മളൊരു ടീമല്ലേ?
നമ്മളെ ടീമല്ലേ മലബാർ ബെൽറ്റ്.
ആ, നമ്മളെ
ഞാനുണ്ട്.
ആ ഉണ്ടല്ലേ, കൂടിയോ
അതല്ലേ.
ആ, ഞാൻ മലപ്പുറല്ലേ?
ആള് കൂടിയോ?
ആ,
അപ്പം നോക്കും, നന്നായി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
നിങ്ങളാരും സീരിയസ് ആക്കി എടുക്കണില്ല കെ സി എഫ് എലത്തെ പോലെ. പിന്നെ അങ്ങടെ നിങ്ങളെ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ കാര്യമായിട്ട് എടുക്കണില്ല, അങ്ങനെ ഒരു പരാതിയായിട്ട് തോന്നുന്നുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ എടുത്തിട്ടില്ല.
ആ,
നമുക്ക് നല്ല ഹോട്ടലും ഫുഡൊക്കെ തരുന്നത്.
അങ്ങനെയല്ല,
പിന്നെ എങ്ങനെ ചോദ്യം മനസ്സിലായില്ല.
കനമുള്ള വേഷങ്ങള്.
കനമുള്ള വേഷങ്ങളോ
ആ, ഇപ്പൊ കണ്ണൂർ സ്ക്വാഡിലെ വില്ലൻ അങ്ങനെയൊക്കെ.
അങ്ങനൊക്കെ തരുമായിരിക്കും തുടങ്ങി.
ഏ പുള്ളിയുടെ കുരുതിയിലെ ഗംഭീര
അത് കുരുതി കുരുതി
ആ, എസ് എസ്
വില്ലവേഷമല്ലേ
കുരുതി.
ആ അത് അങ്ങനെയല്ല, ഇപ്പൊ അങ്ങനത്തെ വേഷങ്ങൾ തരുമായിരിക്കും.
ഗുരുതിയുണ്ട്, ഗുരുതിയുണ്ട്, ശരിയാ ശരിയാ, ഉണ്ട് ഉണ്ട്.
ഇനിയിപ്പോ ഓരോന്ന്
ഇപ്പൊ അഭിലാഷം ഭയങ്കര
ആ, യെസ്
ആ, നല്ല
അഭിപ്രായം
യെസ് യെസ്.
ഉണ്ടായിരുന്നു.
ഏ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
തിരിച്ചിങ്ങോട്ട് കിട്ടാ അല്ല, എന്നോട് പറഞ്ഞ ഉള്ളാണോ അറിയത്തില്ല.
ഇങ്ങനെ ഒരു പതിവില്ലല്ലോ.
ആ ആ ആ
ഇങ്ങോട്ട് വന്നപ്പോ വന്ദേ ഭാരതിലെ വന്നത് എല്ലാരും സംസാരിക്കുമായിരുന്നു അഭിലാഷിന്റെ കാര്യം എന്നൊക്കെ എന്നോട് പറഞ്ഞു.
അതൊക്കെ ഞാൻ തള്ളിയതാ.
അപ്പൊ ഇല്ല കേട്ടോ, ചോദിച്ചോ.
ഏ പണ്ട് ആ ഈ വണ്ടി സ്റ്റേജിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഏഹ്, ഇപ്പൊ ആ ഡയലോഗ് നമ്മൾ പറഞ്ഞു തീർക്കണം, എന്നിട്ട് അപ്പൊ കയ്യടി കിട്ടണം, അതാണല്ലോ നമ്മുടെ മെയിൻ ഏരിയ.
നമുക്ക് ആഗ്രഹങ്ങളുണ്ട്. ആ ആ അതെ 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 ആ ആ
സിനിമയുടെ അകത്തെന്ന് വെച്ചാൽ ആ ഡയലോഗിന് ഇപ്പൊ എവിടെ പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എവിടെ ആ ഡയലോഗ് എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നൊക്കെയുള്ളതൊക്കെ ചിലപ്പോ ആ രീതിയിലല്ലാന്ന് തന്നെ നമുക്ക് മനസ്സിലാവുക, ചിലപ്പോ അത് എഡിറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ടാ.
വന്നു കഴിഞ്ഞാൽ ആ
അപ്പൊ ഇതെങ്ങനെ പിന്നെ അടുത്തൊരു സിനിമയില് നവാസ് കറക്റ്റ് ചെയ്യാ?
ഈ പറഞ്ഞ പോലെ തന്നെ സെറ്റിൽ ചില കോം ഇതൊക്കെ പറയുമ്പോഴേ ഡയലോഗ് പറയുമ്പോൾ ഭയങ്കര ചിരിയായിരിക്കും.
ആ ആ
ഇപ്പം തിയേറ്ററിൽ ഞാനത് വെയിറ്റ് ചെയ്തിരിക്കും.
ആ
അപ്പം മൊത്തത്തിലൊരു ചിരി ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഒരാളും ചിരിക്കില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
നാസിക എന്നോട് ഈയിടെ ഒരു പടം ചെയ്തത്, നാസിക ഫസ്റ്റ് ചെയ്തോണ്ടിരുന്ന നാസിക പറഞ്ഞു എൻ്റെ ഒരു പരിപാടി വരുന്നുണ്ട്, പടം ഞാൻ പറയുന്നില്ല, പരിപാടി വരുന്നുണ്ട്, അതിൽ ഞാൻ അടിച്ച നമ്പറിന് ചിരി കിട്ടും, നീ കണ്ടോ, നീ കണ്ടു പഠിച്ചോളാൻ പറഞ്ഞു.
ആ ഉം.
ഞാൻ തിയേറ്ററിൽ പോയിരിക്കുവോ. ആ സീൻ കഴിഞ്ഞ് ഒരു ഇല പോലും അനങ്ങുന്നില്ല. ഞാൻ അവിടെ വിളിച്ചു, നല്ല ചിരി
അതിനിപ്പോ ഇവിടെ പറഞ്ഞു,
ചോദിച്ചോ?
ഞാൻ ഓൾറെഡി പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലായി കുറച്ച്.
ആ
നമുക്ക് ചില കാര്യം ഞാൻ പറഞ്ഞല്ലേ ഓരോന്ന് പഠിക്കുകയാണല്ലോ. അപ്പം ആ അപ്പം ഇപ്പം ഇങ്ങനെ ഓരോ പടങ്ങൾ വരുമ്പോൾ ഞാൻ നോക്കും എവിടെയൊക്കെ എങ്ങനെ പറയണം ഇതാക്കണം.
അതെ, ഓരോന്നോരോ അനുഭവമാണല്ലോ. ഉം.
ആ ഒരു മാറ്റങ്ങൾക്ക് ഇതിൽ മനസ്സിലാവും.
ഉം.
ഇനി വരുന്ന വർക്കുകളിലൊക്കെ നല്ല ചേഞ്ച് വരുത്തിയിട്ടുണ്ട്.